ലോകമെങ്ങുമുള്ള വ്യാപാരികളാണ് ഓരോ നഗരത്തെയും വളർത്തിയിട്ടുള്ളത്. perinthalmanna യെയും വളർത്തിയത് വ്യാപാരികളാണ്. വലിയ തുക പകിടി കൊടുത്ത്, അതായത് അഡ്വാൻസ് കൊടുത്ത്, പതിനായിരങ്ങൾ വാടക കൊടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് നഷ്ടം ഉണ്ടാകുന്ന ചില സാഹചര്യമുണ്ട്. വഴിവാണിഭം, വഴിയോര കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സംഭവങ്ങൾ അധികൃതരിൽ നിന്നുണ്ടാകുന്നു. അവർക്ക് ലൈസൻസ് കൊടുക്കുന്നു. വലിയ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുക, വലിയ തുക പിഴ ഈടാക്കുക, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ റെയ്ഡ് നടത്തുന്നില്ല. രാഷ്ട്രീയക്കാർ പിരിവിനോ മറ്റോ പോകുകയാണെങ്കിൽ വലിയ കച്ചവട സ്ഥാപനങ്ങളെ മാത്രം സമീപിക്കുക, ഇവരെ സമീപിക്കുന്നില്ല. ഇത് വ്യാപാര മേഖലയിൽ എല്ലാവരുടെയും പരാതിയാണ്. ഇക്കാര്യത്തിൽ perinthalmanna മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ടി എസ് മൂസുവിനെ നമ്മൾ സമീപിക്കുന്നു. ഇത് വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഇക്കാര്യത്തിൽ എന്താണ് താങ്കളുടെ പ്രതികരണം?
വഴിവാണിഭ കച്ചവടം ഇന്ന് ചെറുകിട വ്യാപാര മേഖലയെ കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അതിനെ പ്രധാനമായും നമ്മുടെ നഗരസഭയും അതുപോലെ തന്നെ മറ്റ് നഗരസഭകളൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സുപ്രീം കോടതി ഒരു വിധിയുടെയും പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വഴിവാണിഭക്കാർക്ക് ലൈസൻസുകളും കാർഡുകളും നൽകിക്കൊണ്ടിരുന്നത്. സത്യത്തിൽ ആ വിധി ഇവിടെ ദുരുപയോഗം ചെയ്യുകയാണ്. സത്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടാ പറഞ്ഞിട്ടുള്ളത് ഇത്തരം കച്ചവടക്കാരെ, വർഷങ്ങളായി കച്ചവടം ചെയ്യുന്ന, നഗരത്തിൽ കച്ചവടം ചെയ്യുന്ന അവരെ അതാത് നഗരസഭകളും കോർപ്പറേഷനുകളും പ്രത്യേക സോണുകളാക്കി തിരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക സ്ഥല സൗകര്യം നൽകിക്കൊണ്ട് അവർക്ക് ഐഡൻറ്റിറ്റി കാർഡും ലൈസൻസും നൽകുവാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, നിർഭാഗ്യവശാൽ നഗരസഭയുടെയൊക്കെ കാലാവധി കഴിയാൻ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഒരു വർഷത്തിനുള്ളിൽ വരും. അപ്പോൾ ഇവിടെ വോട്ടുകൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചെയർമാൻ തന്നെ നൂറ്റി ചില്ലാനം ആളുകൾക്ക് വീണ്ടും മറ്റേ വഴിവാണിഭ കച്ചവടത്തിൻ്റെ കാർഡ് വിതരണം നടത്താൻ പോകുന്നുണ്ടെന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. ഇതിൻ്റെ പിന്നെ പരിണിത ഫലം അനുഭവിക്കുന്നത് സർക്കാരിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഒരു വ്യാപാരി കച്ചവടം ചെയ്യുമ്പോൾ ആറോ ഏഴോ ലൈസൻസുകൾ എടുക്കണം. അതിൻ്റെയൊക്കെ ലൈസൻസ് ഫീക്ക് പുറമെ പലവിധ നികുതികളും കോടിക്കണക്കിന് രൂപ നികുതികൾ നൽകി രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയൊക്കെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ വാടക പോലും ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. ഈ ചെറുകിട വ്യാപാര മേഖലയിൽ പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യാപാരികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളാണെങ്കിലും പ്രാദേശിക ഗവൺമെൻറ്റുകളായ നഗരസഭയൊക്കെ തന്നെ അതിൻ്റെ പ്രയാസങ്ങൾ ഞങ്ങൾ നിരന്തരം നിവേദനങ്ങളിലൂടെ അറിയിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അത് ഇന്നും ചുവപ്പ് നടയിൽ കുരുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്.
മർച്ചൻസ് അസോസിയേഷൻ്റെ ട്രഷറർ, perinthalmanna ട്രഷറർ ടാലന്റ് ലത്തീഫും നമ്മോടൊപ്പമുണ്ട്. ഏതായാലും നഗരസഭ ഇക്കാര്യത്തിൽ ഗൗരവപൂർവമായ ചിന്ത വേണം, ഉചിതമായ നടപടി എടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ വ്യാപാരി വ്യവസായി സമിതിയുടെ Perinthalmanna area secretary P P Abbas നമ്മോടൊപ്പമുണ്ട്. ഈ തെരുവ് കച്ചവടം മാത്രം മതി എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ വ്യാപാര മേഖല ഇല്ലാതായി പോകും. ഇക്കാര്യത്തിൽ താങ്കളുടെ പ്രതികരണം എന്താണ്?
അല്ല, വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലാണ്. കാരണം വലിയ തോതിൽ റെൻറ്റും അതുപോലെ തന്നെ കറണ്ട് ബില്ല്, മറ്റ് ലൈസൻസ് വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇവിടെ വ്യാപാരം നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു പരിശോധനയും ഒരു ലൈസൻസും ഇല്ലാതെ തെരുവ് കച്ചവടത്തിന് യഥേഷ്ടം perinthalmanna മുനിസിപ്പാലിറ്റി ലൈസൻസ് കൊടുത്തു എന്നറിയുന്നതിൽ വലിയ സങ്കടമുണ്ട്. കാരണം തെരുവ് കച്ചവടം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരാൾക്ക് ഉപജീവനത്തിന് വേണ്ടി വല്ല കടല കച്ചവടമോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള കച്ചവടമോ. പക്ഷേ perinthalmanna യിൽ അതല്ല കാണുന്നത്. പലയിടത്തും സമാന്തര കച്ചവടങ്ങളാണ്. തെരുവ് കച്ചവടം എന്നതിന് പറയാൻ പറ്റില്ല. കാരണം രണ്ടും മൂന്നും ഒക്കെ പേര് ജോലിക്ക് വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള കച്ചവടമാണ്. അത് പലതും അവരല്ല നടത്തുന്നത്, പലതും അവർ മേൽവാടകയ്ക്കൊക്കെ കൊടുത്തിട്ടാണ് ഇന്ന് perinthalmanna യിൽ തെരുവ് കച്ചവടങ്ങൾ നടത്തുന്നത്. ഇതിനെതിരാണ് വ്യാപാരി വ്യവസായി സമിതി. ഞങ്ങളെ സംബന്ധിച്ചോളം ഒരാൾ ഉപജീവനമാർഗം മുട്ടിക്കുക എന്നുള്ളതല്ല, പക്ഷേ കച്ചവടക്കാർക്കുള്ള എല്ലാ ലൈസൻസ് വ്യവസ്ഥകളും അവർക്കും പാലിക്കണം. ഇപ്പോൾ നമ്മൾ ഞാൻ ഹോട്ടൽ വ്യവസായം നടത്തുന്ന ഒരാളാണ്. ഇവിടെ വെള്ളം പരിശോധിക്കുന്നു, ഹെൽത്ത് കാർഡ് വേണം, എല്ലാ നിയമങ്ങളും ഇവിടെ ബാധകമാണ്. പക്ഷേ ഇതേ രീതിയിലുള്ള കച്ചവടം നടത്തുന്ന തെരുവ് കച്ചവടക്കാർക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ളത് രണ്ട് തരം കച്ചവടക്കാരെ സൃഷ്ടിക്കലാണ് ഭാവിയിൽ perinthalmanna ഉണ്ടാവുക എന്നുള്ളതാണ് സമിതി നേതാവ് എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്.
വഴിയോര കച്ചവടം, തെരുവ് കച്ചവടം എന്ന് പറയുന്നത് പോലെ തന്നെ സമാന്തര കച്ചവടമെന്ന് ഇവിടുത്തെ വ്യാപാര സംഘടനകൾ പറയുന്ന ഒരു സംഭവമുണ്ട്. നഗരസഭ അവർക്കൊക്കെ ഏഹ്, അംഗീകാരം കൊടുത്ത് അവരെയൊക്കെ ഏഹ്, വ- ഇവിടെയുള്ള വ്യാപാരികളുടെ ഏഹ്, സ്ഥാപനങ്ങളെ പൂട്ടിക്കുന്ന തരത്തിലേക്ക് എത്തിക്കുകയാണെന്ന് വ്യാപാര സംഘടനകൾ പറയുന്നു. ആ വ്യാപാരികളുടെ പരാതിക്ക് എന്ത് മറുപടിയാണ് നഗരസഭാ ചെയർമാന് നൽകാനുള്ളത്?
നമ്മൾ ചെയ്തത് പാർലമെൻറ്റ് പാസ്സാക്കിയൊരു നിയമം നമ്മുടെ perinthalmanna നടപ്പാക്കുക എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം രണ്ടായിരത്തി പതിനാല് സ്ട്രീറ്റ് വെൻഡേഴ്സ് റീഹാബിലിറ്റേഷൻ ആക്ട് നിലവിൽ വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൻ്റെ ഭാഗമായി നഗരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ആ ആളുകളെ പുനരധിവസിപ്പിക്കണം. അതേപോലെ തന്നെ അവരെ അവരുടെ സുരക്ഷ, അവരുടെ സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തണം, ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കണം. അത് നടപ്പാക്കുകയാണ് നഗരസഭ ചെയ്തത്. ഇനിയാണ് നമുക്ക് അവരെ ഹെൽത്ത് കാർഡ് എടുക്കാൻ നിർബന്ധിക്കണം, അവർക്ക് സോണ് നിശ്ചയിച്ചു കൊടുക്കണം, അവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ ആദ്യം അവരെ ഇതിൻ്റെ ഭാഗമാക്കണം. എന്നാലല്ലേ ആദ്യം ഈ ഒരു കൂട്ടം ഉണ്ടാവണ്ടേ. അപ്പോൾ ഈ കൂട്ടമായിപ്പോൾ അവർക്ക് I I ഔദ്യോഗികമായി I D കാർഡുള്ളതും സ്ട്രീറ്റ് വെൻഡിങ് സർട്ടിഫിക്കറ്റുള്ള ആളുകളായി മാറി. ഇനി അവരോട് ഓരോ ഭാഗത്തേക്കും സോണ് നിശ്ചയിക്കാൻ പറ്റും.
വ്യാപാരികളുടെ പ്രധാനപ്പെട്ടൊരു ഏഹ്, പരാതി എന്ന് പറയുന്നത് വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിൽ തന്നെ ഒരു തുണിക്കച്ചവട ഒരു ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് തട്ടുകട ഉണ്ടാവും. ഈ തെരുവോര കച്ചവടത്തെ നമ്മൾ ഒരിക്കലും താഴ്ത്തി കാണുന്നില്ല, അവരുടെ ഉപജീവന മാർഗമാണ്. അതുപോലെ ലക്ഷക്കണക്കിന് രൂപ കടത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ് പല വ്യാപാര സ്ഥാപനങ്ങളും. ഈ വ്യാപാര സ്ഥാപനങ്ങളെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെയും ഏകോപന സമിതിയുടെയും പരാതി.
ഒരു മനുഷ്യൻ്റെ ഉപജീവനം ഉറപ്പ് വരുത്തുകയാണ് ചെയ്തത്. ഏറ്റവും മികച്ച കാര്യമാണ്. ആ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ നമ്മൾ പരിശോധിക്കും.
ദുരുപയോഗം
പരിശോധിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഡാറ്റ വേണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് കൊടുക്കുന്നത്. ഞാൻ ഉറപ്പ് പറയുന്നത് നൂറ്റി എഴുപത്തി മൂന്ന് പേരല്ല ഇവിടെ കച്ചവടം ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിലപ്പുറത്തേക്കുള്ള ആളുകളെ നമുക്ക് ഒഴിപ്പിക്കണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണമായിരുന്നു? ഈ ഡാറ്റ വേണമായിരുന്നു. അപ്പം നിങ്ങൾ തന്നെ ഒരു കടയിൽ പോയി നിങ്ങൾ സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കും നഗരസഭ തന്നതെന്ന് പറഞ്ഞാൽ ഉള്ള ആളും ഇല്ലാത്ത ആളും തമ്മിൽ വ്യത്യാസമല്ലേ? ഇല്ലാത്ത ആളെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇത് ആദ്യം അത് തീരുമാനിച്ചിട്ടല്ലേ ഉള്ളൂ. അല്ലാതെ അവർക്ക് എല്ലാവർക്കും നോട്ടീസ് കൊടുത്തല്ല, നോ എല്ലാവർക്കും പിന്നെ ലൈസൻസ് കൊടുത്തതല്ല. അത് സർവേയുടെ കൃത്യമായ സർവേയുടെ ഭാഗമായിട്ടാണ്. ഈ സർവേ നടത്തുന്നതിൽ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. അതിനൊരു നിയമമുണ്ട്, ആക്ടിൻ്റെ പിന്തുണയുണ്ട്. രണ്ട് സർക്കാരും സംസ്ഥാനവും കേന്ദ്രവും ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടുള്ള ഒന്നുമാണ് നമ്മളോട്. അല്ലാതെ നമ്മൾ perinthalmanna മുനിസിപ്പാലിറ്റി ഇവിടുത്തെ വ്യാപാരികളാകെ പിന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എടുത്ത പ്രത്യേക തീരുമാനമൊന്നുമല്ലത്.
Perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. വ്യാപാരികൾക്ക് ആശ്വാസകരമാവുന്ന ഒരു കാര്യമാണ്. കൃത്യമായ പരിശോധനയുണ്ടാവും. ഇപ്പോൾ ഒരു ഡാറ്റ ഉണ്ടാക്കിയതാണ്. പിന്നീട് അവർക്ക് സോൺ നിശ്ചയിക്കും. ടെക്സ്റ്റൈൽസുകൾക്ക് മുന്നിലും അതുപോലെ ഹോട്ടലുകൾക്ക് മുന്നിലും ഒക്കെ ഇങ്ങനെ തട്ടുകട, സമാന്തര സ്ഥാപനങ്ങൾ നടത്തുന്നവരെ അവരാരൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിനുള്ള ആദ്യഘട്ട നടപടിയെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഏതായാലും കൃത്യമായ പരിശോധനയിലൂടെ എല്ലാം ഭംഗിയാക്കി വ്യാപാരികളുടെ എല്ലാ ആശങ്കകളും അകറ്റുമെന്ന ഒരു ഉറപ്പ് കൂടി നഗരസഭാ ചെയർമാൻ നൽകുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്നു തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.